തിരുവനന്തപുരത്ത് psc പരീക്ഷ ആൾമാറാട്ടത്തിന്റെ വാർത്ത ഇന്നലെയാണ് പുറത്തു വന്നത്. എന്നാൽ തലസ്ഥാനത്ത് ഇത് ആദ്യ സംഭവമല്ല. നേരത്തെ SFI നേതാക്കൾ ഉൾപ്പെട്ട psc പരീക്ഷാ തട്ടിപ്പ് വലിയ വിവാദമായിരുന്നു. അടുത്തിടെ ISRO നടത്തിയ പരീക്ഷയിൽ ആധുനിക രീതിയിലുള്ള കോപ്പിയടി പിടികൂടിയതും വലിയ വാർത്തയായിരുന്നു.
പബ്ലിക് സർവീസ് കമ്മീഷനുകൾ നടത്തുന്ന പൊതുപരീക്ഷകൾ കുറ്റമറ്റതാക്കുമെന്ന് അധികൃതർ ആവർത്തിക്കുമ്പോഴും സധൈര്യം തട്ടിപ്പുകൾ തുടരുകയാണ്. നിയമ സംവിധാനത്തെയോ പോലീസിനെയോ ഭയമില്ലാതെ. തിരുവനന്തപുരം പൂജപ്പുര ചിന്നമ്മ മെമ്മോറിയൽ ഗേൾസ് സ്കൂളിലെ psc പരീക്ഷയിലാണ് ഇന്നലെ തട്ടിപ്പിന് ശ്രമം നടന്നത്. 5 വർഷം മുമ്പ് psc നടത്തിയ കോൺസ്റ്റബിൾ പരീക്ഷയിൽ കോപ്പിയടിച്ചതിന് SFI പ്രവർത്തകർ പിടിയിലായിരുന്നു. SFI നേതാക്കളായിരുന്ന ശിവരഞ്ജിത്ത്, നസീം, പ്രണവ് എന്നിവരാണ് ഹൈടെക് കോപ്പിയടിയിലൂടെ കോൺസ്റ്റബിൾ റാങ്ക് പട്ടികയിലെ ഉന്നത റാങ്കുകാരായത്. തട്ടിപ്പിന് സഹായിച്ചത് ഒരു പോലീസുകാരനും മുൻ SFI പ്രവർത്തകരും. പ്രതികൾ മറ്റൊരു കേസിൽ പിടിക്കപ്പെട്ടപ്പോഴാണ് തട്ടിപ്പിന്റെ കഥ പുറത്തുവരുന്നത്. കേസെടുത്ത് 5 വർഷം പിന്നിടുമ്പോഴും പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നിയമ സംവിധാനത്തിന് ഇതുവരെ ആയിട്ടില്ല, കഴിഞ്ഞില്ല. അടുത്തിടെയാണ് ISROയിലെ VSSC technical തസ്തികയിലേക്കുള്ള പരീക്ഷയിലും ഹൈടെക് കോപ്പിയടിയും ആൾമാറാട്ടവും നടന്നത്. ഹരിയാന സ്വദേശികളായ സുമിത് കുമാർ, സുനിൽ കുമാർ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് തട്ടിപ്പിന്റെ കഥകൾ പുറത്തായത്. ഈ കേസിന്റെയും സ്ഥിതി സമാനം തന്നെ. കേസന്വേഷണത്തിൽ തുടക്കത്തിലെ ആവേശം പോലീസിന് പിന്നീടുണ്ടാകുന്നില്ല. മത്സര പരീക്ഷകളിലെ ആൾമാറാട്ടമടക്കമുള്ള ക്രമക്കേടുകൾ തടയാൻ കർശന നിയമങ്ങൾ ഉൾപ്പെടുന്ന ബിൽ ലോക്സഭ പാസാക്കിയതിന്റെ തൊട്ടടുത്ത ദിവസമാണ് തിരുവനന്തപുരത്ത് psc പരീക്ഷയിൽ ആൾമാറാട്ട ശ്രമം നടന്നത്. ആധാർ ബയോമെട്രിക് സംവിധാനം വഴി പരിശോധന നടപ്പിലാക്കിയ ആദ്യ പരീക്ഷയിൽ തട്ടിപ്പിന് ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ മുമ്പും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാമെന്നത് ഉറപ്പാണ്. മത്സര പരീക്ഷകളിലെ തട്ടിപ്പുകൾ വ്യാപകമാകുമ്പോൾ നടപടിയെടുക്കേണ്ടത് നിയമ സംവിധാനത്തിന്റെ ബാധ്യതയാണ്. A Vijayasankar, 24, Thiruvananthapuram.